പറങ്കിപ്പടയുടെ നായകൻ മുന്നിൽ നിന്നും നയിച്ചപ്പോൾ മികച്ച പിന്തുണയുമായി സഹതാരം ഫെലിക്സും നിറഞ്ഞാടിയ മത്സരത്തിൽ അർമേനിയയുടെ വലയിലേക്ക് അടിച്ചു കയറ്റിയത് 5 ഗോളുകൾ. Welcome back to Keslla Sports. കുഞ്ഞൻ ടീമായ അർമേനിയക്കെതിരെ പോർച്ചുഗലിന്റെ മാരക മുന്നേറ്റ നിരയായ Cristiano Ronaldo, Joao Felix, Pedro Neto, Bruno ഫെർണാണ്ടസുമെല്ലാം ഒരുമിച്ച് കളത്തിലിറങ്ങിയപ്പോൾ തന്നെ കാര്യങ്ങൾ അർമേനിയയ്ക്ക് വ്യക്തമായിരുന്നു. എല്ലാവരും കൂടി പ്രതിരോധിക്കുക എന്നതു മാത്രമായിരുന്നു അവരുടെ മുന്നിലുള്ള ഏക വഴി. തുടക്കം മുതൽ ആധിപത്യമുറപ്പിച്ച പോർച്ചുഗൽ വരാൻ പോകുന്നതിന്റെ ആദ്യ സൂചന 10-ാം മിനിറ്റിൽ ജാവോ ഫെലിക്സിലൂടെ നൽകി. വലതുവശത്ത് കൂടി മുന്നേറിയ പോർച്ചുഗൽ താരം ജാവോ ഗോൺസാലോയുടെ മനോഹരമായ ക്രോസിന് തലവെച്ച് ജാവോ ഫെലിക്സ് പോർച്ചുഗലിന്റെ ആദ്യ ഗോൾ നേടിയപ്പോൾ രണ്ടാം ഗോളും സമാനമായ രീതിയിൽ പെഡ്രോ നെറ്റോയുടെ ക്രോസ് താഴ്ന്നു വന്നപ്പോൾ അത് തട്ടിയിടേണ്ട ചുമതല മാത്രമേ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വെറും 21 മിനിറ്റ് മാത്രമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പന്തുമായി പോർച്ചുഗൽ താരങ്ങൾ അർമേനിയയുടെ പകുതിയിൽ തമ്പടിച്ചപ്പോൾ ബോക്സിലും ബോക്സിന് പുറത്തും പ്രതിരോധ കോട്ട തീർക്കുകയായിരുന്നു അവർ. പോർച്ചുഗലിന്റെ മൂന്നാം ഗോൾ പിറക്കുന്നത് ബോക്സിൽ നിന്നുള്ള കൂട്ടപ്പൊരിച്ചിലിനിടയിൽ അർമേനിയയുടെ പ്രതിരോധ താരത്തിൽ തട്ടി വന്ന പന്ത് ജാവോ കാൻസലോ മികച്ചൊരു ഷോട്ടിലൂടെ ഗോളാക്കി മാറ്റിയതിനു ശേഷം സഹതാരത്തിന്റെ ഗോൾ സെലിബ്രേഷനിലൂടെ ഗോൾ സമർപ്പിച്ചപ്പോൾ നേർത്ത വിങ്ങലായി സ്റ്റേഡിയം. രണ്ടാം പകുതിയിലും ആക്രമണത്തിനിറങ്ങിയ പോർച്ചുഗൽ നായകൻ ക്രിസ്ത്യാനോ റൊണാൾഡോ ആദ്യ മിനിറ്റിൽ തന്നെ ബോക്സിന് പുറത്തു നിന്നുള്ള വെടിച്ചിൽ ഷോട്ട് ഗോൾ പോസ്റ്റിൽ കയറിയപ്പോൾ സ്കോർ 4-0. പിന്നീട് പോർച്ചുഗലിന്റെ അവസാന ഗോൾ ഗോൺസാലോ റാമോസിന്റെ പാസിൽ നിന്ന് ഫെലിക്സ് നേടിയതോടെ എതിരില്ലാത്ത 5 ഗോളിന്റെ വിജയത്തിലാണ് പോർച്ചുഗൽ ജയിച്ചു കയറിയത്. അൻഡോറയെ എതിരില്ലാത്ത 2 ഗോളിന് പരാജയപ്പെടുത്തി ഇംഗ്ലണ്ടും ജയിച്ചു കയറിയ മത്സരത്തിൽ കളിയുടെ 25-ാം മിനിറ്റിൽ ക്രിസ്ത്യൻ ഗാർഷ്യയുടെ ഓൺ ഗോളിലൂടെയാണ് ഇംഗ്ലണ്ട് ഒന്നാം പകുതിയിൽ മുന്നിട്ട് നിന്നത്. രണ്ടാം പകുതിയുടെ 67-ാം മിനിറ്റിൽ ഡെക്ലാൻ റൈസിന്റെ ഹെഡർ ഗോൾ കൂടി വന്നതോടെയാണ് ഇംഗ്ലണ്ട് 2-0-ന് ജയിച്ചു കയറിയത്. അൻഡോറയുടെ ഗോൾ കീപ്പർ ആൽവരസിന്റെ മികച്ച സേവുകളാണ് അവരെ കൂടുതൽ ഗോളിൽ നിന്നും അകറ്റി നിർത്തിയത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.